എവറസ്റ്റിലുണ്ടായ മഞ്ഞുവീഴ്ചയിൽ ഒരാൾ മരിച്ചു. ടിബറ്റൻ ചരിവുകളിലാണ് കനത്ത മഞ്ഞുവീഴ്ചയുണ്ടായത്.
നിരവധി പേരെ കാണാതായത് കാണാതായി നൂറ്റി നാൽപ്പത് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപർണ കാർത്തികയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അപർണ, ഇനിയും ഒരുപാട് പേര് അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ്?
കീർത്തന, ആര്യ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എവറസ്റ്റിന്റെ ടിബറ്റൻ മേഖലയിൽ വലിയ തോതിലുള്ള മഞ്ഞുവീഴ്ച, ഹിമപാതം തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കനത്ത മഞ്ഞുവീഴ്ചയാണുള്ളത്. ഇതിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ നടന്നത്. മുന്നൂറ്റി അറുപതിലധികം പേരെ ഇതിനോടകം അവിടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആയിരത്തിലധികം ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പക്ഷേ അവിടേക്ക് രക്ഷാപ്രവർത്തനം അത്ര എളുപ്പമല്ല എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം വലിയ തോതിലുള്ള മഞ്ഞുവീഴ്ചയാണ്, മുന്നോട്ട് പോകാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ മഞ്ഞുവീഴ്ചയിലാണ് ഒരാളുടെ മരണം. നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു പർവ്വതാരോഹകൻ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റ് ആളുകളെ കുറിച്ച് വിവരങ്ങളൊന്നും ഇതുവരെയും ലഭ്യമാകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. ഏതായാലും ആയിരത്തിലധികം, കാരണം ചൈനയിൽ കഴിഞ്ഞ ഒക്ടോബർ ഒന്ന് മുതൽ എട്ടാം തീയതി വരെ, നാളെ വരെ അവധിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വിനോദസഞ്ചാരികൾ എവറസ്റ്റ് സഞ്ചരിക്കാൻ ഒരുങ്ങുന്നുണ്ട്. മാത്രമല്ല പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് എവറസ്റ്റ് കയറാൻ വേണ്ടി എത്തുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ആളുകൾ അവിടെ അകപ്പെട്ടിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല എന്നുള്ളത് തന്നെയാണ് വിവരം. എന്തായാലും ആയിരത്തിനടുത്ത ആളുകൾ വിവിധ ഭാഗങ്ങളിലായി ഉണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അപർണ, മറ്റൊരു കാര്യം, ആ, പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾ കൂടുതൽ എത്തുന്ന ഒരു മേഖല കൂടിയാണല്ലോ. അത്തരത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ടോ? അവിടെ എത്തുന്നവരിലേക്കൊക്കെ ഈ വിവരങ്ങളൊക്കെ എത്തിക്കാനുള്ള തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടോ?
ആര്യ, മാർഗനിർദ്ദേശങ്ങൾ നേരത്തെ മുതൽ തന്നെ നൽകുന്നുണ്ട്. കാരണം കനത്ത മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് കഴിഞ്ഞ മാസം മുതൽ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല എവറസ്റ്റ് പർവ്വതാരോഹകർക്ക് അല്ലെങ്കിൽ എവറസ്റ്റ് മേഖലയിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മറ്റ് പലതരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. കാരണം ഹൈ ആറ്റിറ്റ്യൂഡ് യാത്ര ചെയ്യുന്ന ആളുകൾ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങളെല്ലാം തന്നെ അവർ പാലിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒരു നിശ്ചിത പരിധിക്ക് മുകളിലേക്ക് ആളുകളെ കയറ്റുകയുള്ളൂ. അങ്ങനെയുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് തന്നെയാണ് ആളുകൾ എത്തിയിട്ടുണ്ടാവുക എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല വിനോദസഞ്ചാര മേഖല ആയതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലൂടെ എവറസ്റ്റിന്റെ ഒരു കൃത്യമായ മേഖലകളിലൂടെ അല്ലാതെ സഞ്ചരിക്കുന്ന ആളുകളും നിരവധിയാണ്. ഇവർ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് ഈ പർവ്വതത്തിന് മുകളിലേക്ക് കയറുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിനും അത് സാരമായി ബാധിക്കുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലും മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നടത്തുന്ന ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. മറിച്ചുള്ള സാങ്കേതിക സംവിധാനങ്ങൾ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അതിനുശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇത്തരം കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം അതിന്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ.
ഓക്കെ, രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അപർണ കാർത്തികയാണ് വിശദാംശങ്ങൾ നൽകിയത്.